എടാ, ഞാൻ കുറേ ദിവസം ട്രൈ ചെയ്തടാ. നീ പറഞ്ഞില്ലേ ഇപ്പം അസലായി അലക്കും എന്നുള്ളത്, അതിലേക്ക് ഞാനും ഒരുപാട് ട്രൈ ചെയ്തു, പക്ഷെ നടന്നില്ലടാ. വിളിച്ചാൽ കിട്ടണില്ല. ചിലപ്പോൾ ശരിയാവില്ലേ ആളുകൾ പറയണത്? ആളുകൾ പറയണമെന്നല്ല, എനിക്കൊരു ഉടായ്പ തോന്നിയിട്ടുണ്ട്. എന്താന്നോ, അവൻ തന്നെ ആരോനെയോ സെറ്റാക്കി വെക്കുന്നു. എന്നിട്ട് എന്നോട് അങ്ങനെ ചോദിക്കൂ, ഇങ്ങനെ ചോദിക്കൂ. ഷോ, അപ്പുറത്തുള്ള ആൾ അങ്ങ് ആകെ തോറ്റ് ഇളിഭ്യനായി പോകുന്ന ഒരു രംഗം നീ ഒന്ന് ആലോചിച്ച് നോക്കി. ഞാൻ പറഞ്ഞത് കറക്റ്റല്ലേ? അത് ആരേനെയോ സെറ്റാക്കി നിർത്തിയതല്ലേ? അങ്ങനെ വിളിപ്പിക്കില്ലേ? അങ്ങനെ അലക്കാനേ അവന് സാധിക്കുള്ളൂ. മനസ്സിലായോ? ഗാനമേളയ്ക്ക് പോകാറുണ്ടോ? ഇല്ല. നിങ്ങൾ എന്തിനാ ഒരു പ്രത്യേക രീതിയിൽ സംസാരിക്കുന്നത്? നല്ലോണം സംസാരിച്ചുകൂടെ? ഞാനിങ്ങനെ തന്നെയാണോ ചേച്ചി? ഞാൻ നേരത്തെ വിട്ടത് ഹായ് എന്നാണ്. ഞാനിപ്പോൾ ജപ്പാനിലാണ്. ആയിക്കോട്ടെ. ആമിന, എന്തുവാ ലിപ്സ്റ്റിക് ഇടാമോ? ലിപ്സ്റ്റിക് ഇടാൻ തന്നെയല്ലേ കടകളിൽ വെക്കണത് മുത്തലിയെയും. കടകളിൽ പിന്നെ എന്തിനത് വെക്കണത്? നല്ല സൗണ്ട്, പാടാൻ അറിയുന്നവരാണെന്ന് തോന്നുന്നില്ല, കണ്ടാൽ ഗൗരവമുള്ള മുഖം ആണോ? അതും അലക്കും മസിലായി ആണോ? അന്ന് അലക്കിക്കൂട് കേട്ടോ. കുറച്ച് കുൽസിതമായി സംസാരിക്കാമോ? എടാ, ആ ചാനലൊന്നും ഇതല്ലടാ. ഓക്കെ, ഇതൊക്കെ വേറെ ഉണ്ടടാ, ഇഷ്ടം പോലെ ചാനലുകളുണ്ടടാ. ഒന്ന് പോടാ. എന്തുവാടത് ഇവിടെ വന്നിട്ട്? മാൻകുട്ടിയെ പുള്ളിമാൻകുട്ടിയെ അമ്മോമേനിതാ ഒരു പൂം തൊട്ടില്. നീ എന്താടി, നീ ഏതാടി പോയിട്ട് ഡേഷ്. അത് വരാ. കാസ്മി, കാസ്മി കെ കാസ്മി, നിന്റെ വീട്ടിലെ പെണ്ണുങ്ങൾ അതാണോ അപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത് ഏത് നേരം? ഓ മാനമേ. താത്ത, നിങ്ങൾ നിങ്ങൾ നേർച്ച കഴിഞ്ഞു. എന്ത് നേർച്ച? ലിപ്സ്റ്റിക്ക് ഇട്ട് ഇരുന്നു കൂടെ. പിള്ളേരെവിടെ? പിള്ളേരുറങ്ങി. റഹ്മാൻ, ഞാനും അലക്കും മനസ്സിലായി. നീ അലക്കിക്കട ഇരുന്നിട്ട് നീ നിന്റെ പെണ്ണുങ്ങളുടെ അടിപ്പാവടെ, നിന്റെ പെണ്ണുങ്ങളുടെ ചെടിയോ ബോഡിയോ, നിനക്ക് അങ്ങനെ കസലായി അലക്കാൻ തന്നെയാ യോഗം. അങ്ങ് അലക്കിക്കൂട്ട്. മെസ്സഞ്ചർ പേരെന്താ? ശ്രീജ. കടവ് നേർച്ച കഴിഞ്ഞു? ഇല്ലടാ. ഇത്ത നിങ്ങളെ കാണുമ്പോൾ തന്നെ പൊന്താണ്. പൊന്താണെന്നാണോ? ആണോടാ? നിന്റെ വീട്ടിലെ പെണ്ണുങ്ങളെ കാണുമ്പോൾ നിനക്ക് പൊന്തുന്നില്ല? അതെന്താ പൊന്താത്ത്? അല്ല പറ. ചേച്ചി ഒരു പാട്ട് പാടാമോ? ഇത്ത നെയിം ചേഞ്ച് ആക്കിയിരുന്നു. ചേഞ്ച് ആക്കാൻ പറ്റുന്നില്ലടാ. ഓക്കെ, നമ്പർ തരുമോ?
താത്ത ഹോട്ടാണോ? എന്താ നിൻ്റെ വീട്ടിലെ പെണ്ണുങ്ങളൊന്നും ഹോട്ടല്ല? എല്ലാവരും ചൂടന്നെടാ, എല്ലാവരുടെ ശരീരം ചത്താലേ തണുക്കുള്ളൂ. നിങ്ങൾക്ക് ഇത്രയധികം വ്യൂസ് ലഭിക്കാൻ കാരണം എന്താണ്? തെറി വിളിക്കുന്നത് കൊണ്ടാണോ, അല്ലെങ്കിൽ പറുത ഇട്ടുകൊണ്ട് തെറി വിളിക്കുന്നത് കൊണ്ടാണോ? തെറി ഒരു ഫാക്ടറാണോ? എടാ പർദ്ദയ്ക്ക് വെച്ചിട്ട് അങ്ങനെ വലിയ പ്രത്യേകതയൊന്നും ഞാൻ കൊടുക്കുന്നില്ലടാ. ഇ എസ് ഈക്വലോ, ഇ is equal അങ്ങനെയാണോ? To M C M C ആ എന്തെങ്കിലുമൊക്കെ ആവട്ടെ. അതേ, ഞാനങ്ങനെ പർദ്ദയ്ക്ക് വെച്ചിട്ട് വലിയ പ്രത്യേകതയൊന്നും കൊടുക്കുന്നില്ലടാ. കാരണം ഞാനൊരു ഹിന്ദു ആയിരുന്നു. ഞാൻ ഹിന്ദു ആയിട്ടിരിക്കുമ്പോൾ ചുരിദാർ ഇട്ടിരുന്നു, സാരി ഉടുത്തിരുന്നു, മാക്സി ഇട്ടിരുന്നു, പട്ടുപാവാട ഇട്ടിരുന്നു, മിഡിയും ടോപ്പ് ഇട്ടിരുന്നു, എല്ലാ വസ്ത്രങ്ങളും ഞാൻ ഇട്ടിരുന്നു. ആ വസ്ത്രങ്ങൾക്കൊക്കെ ഉണ്ട് എന്ത് വില, കാശ് കൊടുത്ത് തന്നെ മേടിക്കണത്. ഈ പർദ്ദയ്ക്ക് വെച്ചിട്ട് പ്രത്യേകത ഒന്നും ഞാൻ കാണുന്നില്ല. ഓക്കെ, ഞാൻ സോഷ്യൽ മീഡിയയിൽ വന്നത് ഇപ്പോഴാണ്. ഞാൻ സോഷ്യൽ മീഡിയയിൽ വന്നത് ഏകദേശം ഇപ്പോൾ ഒരു വർഷം ആവുന്നേ ഉള്ളൂ. അതിനു മുന്നേ ഈ പർദ്ദ എനിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയിട്ടില്ല. ഓക്കെ, എനിക്ക് പ്രത്യേകിച്ച് ഒരു കഴിവും പടച്ചോൻ ഇതിട്ടതിലൂടെ തന്നിട്ടുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അതോടെ കൊണ്ട് എനിക്കെല്ലാ വസ്ത്രവും ഒരുപോലെ തന്നെ. ഈ വസ്ത്രം എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഖുറാനിൽ ഞാൻ പഠിച്ചത്, നിങ്ങൾ നിങ്ങളുടെ മൂടുപടങ്ങൾ താഴ്ത്തിയിടൂ, കഴുകൻ കണ്ണുകളിൽ നിന്ന് രക്ഷ നേടാൻ നിങ്ങളെ അങ്ങനെയുള്ള കുറച്ച് അത് മാത്രം. ഓക്കെ, ലിപ്സ്റ്റിക്ക് കാണിക്കാമോ? ഈ സംസാരത്തിൽ ഹിജാബ് അഴിച്ചു വെക്കി. കമറുദ്ദീൻ, കമറുദ്ദീനെ ഒരു ഫാമിലി മൊത്തം, ഒരു ഫാമിലിയിലെ വാപ്പ, ഉമ്മ, മകനടക്കം ഇന്നലെ എം ഡി എം എ കേസിൽ നമ്മുടെ കേരളത്തിൽ പിടിച്ചിട്ടുണ്ട്, മലപ്പുറം ജില്ലയിൽ നിന്നാണ്. അവൾ ഇട്ടിരിക്കുന്നത് പർദ്ദയാണ്. ആരാടാ പറയുക പോയിട്ട് നീയൊക്കെ പർദ്ദ അഴിച്ചു വെക്കടേന്ന്? ഏ പിന്നെ എൻ്റെ കമറുദ്ദീനെ ഞാനൊരു കാര്യം ചോദിക്കട്ടെടാ. അവരൊക്കെ എന്ന് പറഞ്ഞാൽ ചെറുപ്പം തൊട്ടേ ഖുറാൻ എന്ന വേദപുസ്തകം വായിച്ച് പഠിച്ച് ഞാൻ ഏത് ചെയ്യണം, ഞാൻ ഏത് ചെയ്യണ്ട, ഞാൻ നന്മയിലൂടെ പോകണോ, ഞാൻ തിന്മയിലൂടെ പോകണോ എന്നെല്ലാം അറിവ് കിട്ടിയ ആളുകൾ. എന്നിട്ടും എന്താടാ അവരൊക്കെ അങ്ങനെ തലതിരിഞ്ഞത്? ഏ എൻ്റെ കമറുദ്ദീനെ, നീ നിൻ്റെ കബറിലേക്കുള്ളത് എന്താക്കി വെക്കൂ, ഉണ്ടാക്കി വെക്കൂ. നാട്ടുകാരുടെ മൊത്തം കബറിലേക്കുള്ളത് നീയായിട്ട് ഉണ്ടാക്കണ്ട കേട്ടോ. ഏ എനിക്കത്രേ പറയാനുള്ളൂ. ഈ ഈ എന്നോട് ഇവിടെ വന്നിട്ട് പർദ്ദ അഴിച്ചു വെക്കടേ, ഹിബ ഹിജാബ് അഴിച്ചു വെക്കടേ എന്ന് പറയുന്ന ഇസ്ലാം മതത്തിലെ ആളുകളോടാണ് കേട്ടോ ഞാൻ പറയുന്നത്. അവനവൻ്റെ കബറിലേക്കുള്ളത് ഉണ്ടാക്കി വെക്കുക. ഏ മറ്റുള്ളവരുടെ കബറിലേക്ക് ഞങ്ങൾ ചില ആളുകൾ കഞ്ചാവ് വെച്ചിട്ടുണ്ടാക്കും, അപ്പോൾ എം ഡി എം എ വെച്ചിട്ട് ഞങ്ങളുടെ കബറിലേക്ക് ഉണ്ടാക്കും, ഞങ്ങൾ ചിലപ്പോൾ വെടി വെച്ച് കൊന്നിട്ട് ഞങ്ങളുടെ കബറിലേക്ക് ഉണ്ടാക്കും, പിന്നെന്താ കക്കാൻ പോയിട്ട് ഞങ്ങൾ കബറിലേക്ക് ഉണ്ടാക്കും, ഈ വസ്ത്രമിട്ട് ഞങ്ങൾ വ്യഭിചരിക്കാൻ പോയിട്ട് കബറിലേക്ക് ഉണ്ടാക്കും. ഞാൻ ഇസ്ലാമിലെ ആളുകളോടാട്ടോ പറയണത്. പടച്ചോനെ ഓർത്ത് ഞാൻ ഈ പറയുന്ന ആര് കാരണം എന്താണെന്നറിയോ, ഈ ഇസ്ലാമിലെ ആളുകൾ വന്നിട്ട് ഇപ്പം അവൻ്റെ പേര് നോക്കിയാൽ കമറുദ്ദീൻ. ഏ എന്താവശ്യമുണ്ട്? ഈ ലോകത്ത് ഏതൊക്കെ വസ്ത്രത്തിനുള്ളിൽ ഏതൊക്കെ തെറ്റ് ചെയ്തിട്ട് ആളുകൾ ഇരിക്കുന്നുണ്ട് നിങ്ങളൊന്ന് പറ. നമുക്ക് ആരെങ്കിലും തിരുത്താൻ പറ്റുമോ? എടോ ഞാനിപ്പം ഇനി ഇവിടെ വന്നു ഈ ഡ്രസ്സ് ഇട്ട് ഞാനിവിടെ ഇങ്ങനെ എൻ്റെ മെമ്പർഷിപ്പ് ലൈവ് വല്ലതും നടത്തണുണ്ടോ? ഏ പിന്നെ എൻ്റെ കമറുദ്ദീനെ ഈ സംസാരം സംസാരിക്കാൻ കാരണം ഇജ്ജന്നെ ഇജ്ജന്നേടാ, ഇക്ക് വരണ കമൻറ്റുകളാടാ ഞാൻ ഈ സംസാരം സംസാരിക്കണത്. അപ്പം എനിക്കങ്ങനെ കുറ്റം കിട്ടൂലടാ. ഈ ക ഈ ഈ കമൻറ്റുകൾ ഇട്ടിട്ട് ആരാണോ എന്നെ കൊണ്ട് പറയിക്കുന്നത് അവരുടെ ശിക്ഷ കഴിഞ്ഞിട്ടേടാ എനിക്ക് കിട്ടത്തുള്ളൂ. പോടാ. അയ്യോ അവൻ വന്നിരിക്കുന്നു. നിനക്ക് പീരീഡ്സ് ആയോ? ഇല്ലടാ. ഇത്താ നിങ്ങൾ ലെസ്ബിയനാണോ? ആണെങ്കിൽ നിർത്തിപ്പോടി പഹച്ചി പോടാ പാട്ടി. ഇത്ത ഇത്തയുടെ ലിപ്സ്റ്റിക്ക് കാണിക്കാം. എനിക്ക് ആകെ ഒരൊറ്റ കളർ ഇതാളൂടി. ഡാഷ് വിട്ട് രണ്ട് ഡാഷ് വിട്ട് മണക്ക് വേണമേ. അൽ കമൽഹാസൻ. നീ ആ കമൽഹാസൻ്റെ പേര് നാട്ടിക്കോടാ, വിടടാ, പോടാ പോടാ, വട്ടാണോ നിനക്ക്? യെസ്. താത്ത പർദ്ദയ്ക്ക് പ്രത്യേകത ഒന്നും കൊടുക്കുന്നില്ലെങ്കിൽ അത് അഴിച്ചു മാറ്റി എന്നിട്ട് സംസാരിക്കുക. ആഹാ ഫരീഷ, എടാ പർദ്ദയ്ക്ക് ഞാൻ ഒരു പ്രത്യേകതയും കൊടുക്കുന്നില്ല. അതായത് ഇതിന് മഹിമയുണ്ട്, മഹത്വമുണ്ട്, അതുണ്ട് ഇതുണ്ട് ഒന്നും പർദ്ദ ഇട്ടിരിക്കുന്ന ആളുകൾക്ക് പ്രത്യേകിച്ച് ഈമാനുണ്ട്. ഞാൻ അതാണ് ഉദ്ദേശിച്ചത്. ഓക്കെ, പർദ്ദ ഇട്ടിരിക്കുന്ന ആളുകൾക്ക് പ്രത്യേകിച്ച് ഈമാനുണ്ട്, പ്രത്യേകിച്ച് പടച്ചവൻ അവർക്ക് എന്തൊക്കെയോ കഴിവ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെയുള്ളത് ഞാൻ ഉദ്ദേശിച്ച്. അതല്ലാതെ ഇത് വെറും എൻ്റെ ആവറത്ത് മറക്കാനുള്ള ഒരു സാധനം മാത്രമാണ്. എൻ്റെ കഴുത്ത് കാണാതിരിക്കാൻ, എൻ്റെ മുടി കാണാതിരിക്കാൻ. എനിക്ക് വേണമെങ്കിൽ ഇതൊന്ന് താഴ്ത്തിയിടാം, എൻ്റെ മുഖം കാണിക്കാതിരിക്കണമെങ്കിൽ. ഓക്കെ, മനസ്സിലായോടാ? പോടാ പോടാ, പോയി തരത്തി പോയി കളിയടാ മോനെ. ഫാത്തിമ സുഖം ആണേ അറബി നാട്ടിൽ. ആയിക്കാ സുഖം. നിങ്ങൾക്ക് എങ്ങനെയായി ചാനൽ? ഓരോ പുസ്തകം വായിച്ച് വട്ടായോ? അള്ളാഹു ഫൈൻ. ഓരോ പുസ്തകം വായിച്ച് വട്ടായോ? അള്ളാഹു, എനിക്കൊരു വട്ടൂലടാ എൻ്റെ മലയാളി കേട്ടോ, മലയാളം മീഡിയ. എനിക്കൊരു വട്ടൂലടാ. കുറേ ആളുകളെയും ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ വേറൊന്നുമല്ല, എനിക്ക് പിടിക്കാത്തൊരു കാര്യമുള്ളൂ. നമ്മളാണ് വിശ്വാസി, നമ്മളാണ് വിശ്വാസി, നമ്മളാണ് നരകത്തെ, നമ്മളാണ് സ്വർഗത്തിൻ്റെ അവകാശി. ഇസ്ലാമായി ജനിച്ച് ഈമാനോടുകൂടെ മരിക്കുന്ന നമ്മൾ മാത്രമാണ് സ്വർഗത്തിൻ്റെ അവകാശി. ആ ഒരു കാര്യത്തോട് എനിക്ക് എതിർപ്പാണ്. കാരണം ഹിന്ദു ആയാലും ക്രിസ്ത്യൻ ആയാലും മുസ്ലിം ആയാലും അവൻ ചെയ്യുന്ന കർമ്മം, ഓക്കെ, അവൻ ചെയ്യുന്ന കർമ്മം കൊണ്ടാണ് അവന് സ്വർഗവും നരകവും വിധിക്കുന്നത്. അത് ഞാൻ അതിനോട് മാത്രമാണ് എതിർപ്പ് എതിർപ്പ്. അല്ലാതെ അള്ളാഹ് സൃഷ്ടിച്ചിട്ടുള്ള ഈ ഭൂമിയിൽ എല്ലാവർക്കും ജീവിക്കാനുള്ള അവകാശമുണ്ട്. ഓക്കെ, പിന്നെ എന്താ പറയുക, ചെറിയ ചെറിയ എതിർപ്പുകൾ. ഇപ്പം ഇന്നാൾ കണ്ടില്ലേ, ഒരു ആണും പെണ്ണും തൂങ്ങി മരിച്ച്, ഒരു മുസ്ലിം ഒരു ഹിന്ദു, പയ്യൻ ഹിന്ദു, പെൺകുട്ടി മുസ്ലിം. അപ്പോൾ എന്താ അവർ പറയണത്? പല മീഡിയാസിലും ഞാൻ എന്താ പറയുക, വിശ്വാസിയായ ഒരു കുടുംബത്തിന് സ്വന്തം മകൾ അന്യമതത്തിലെ ഒരാളുടെ കൂടെ പോയി ജീവിക്കുന്നതിൽ എന്തുണ്ടാവും? അംഗീകരിക്കാൻ പറ്റില്ല. ആരാടോ വിശ്വാസി? അതാണ് എനിക്ക് ആ ഒരു ദേഷ്യം മാത്രമേ ഉള്ളൂ, അല്ലാതെ എനിക്ക് വേറെ ഒന്നുമില്ലടാ. പടച്ചോനോട് എനിക്കൊരു വിരോധമില്ലടാ. ഓക്കെ, ഈ പട്ടപ്പുകളുണ്ടല്ലോ, ഓ പട്ടപ്പുകൾ കിടന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ കൊത്തി വലിക്കുകയാണ് മനുഷ്യന്മാരെ. അതിനോട് മാത്രമേ എനിക്ക് എതിർപ്പ്. ശ്രീജയ ആരാ? ഞാൻ തന്നെ. ആദ്യം അങ്ങോട്ട് ചീത്ത പറയുമ്പോൾ തിരിച്ച് ഇങ്ങോട്ടും പറയുന്നു, അത്രയേ ഉള്ളൂ. യെസ്. നിങ്ങൾക്ക് ഇപ്പോഴും നിങ്ങൾക്ക് ഇപ്പോഴും എല്ലാ ഡ്രസ്സും ഇടാമല്ലോ. ഉമ്മ ഹബീബ. ഞാൻ ഇപ്പോൾ ഇടാറില്ലടാ ചുരിദാറൊന്നും എൻ്റെ വീട്ടിലില്ലടാ ഇപ്പോൾ. ഞാൻ ഇടാറില്ല, സത്യം പറയല്ലോ. ചുരിദാർ സാരിയൊന്നും ഇപ്പം എൻ്റെ വീട്ടിലില്ല. ഞാൻ മാക്സി ഇടും, അതിന് മേലെ ഈ ഈ സുന ഇടും, പിന്നെ മാക്സിയുടെ അടിയിൽ ഇടേണ്ടതൊക്കെ ഇടും, അടിപ്പാവാട ചെഡ്ഡി അതൊക്കെ ഇടും, അത്ര തന്നെ. ഓക്കെ, നിങ്ങൾക്ക് ഇപ്പോഴും എല്ലാ ഡ്രസ്സും. അസ്സലാമു അലൈക്കും. ഞാനും അസ്സലാമു അലൈക്കും. നീ ഇത് കുറേ പ്രാവശ്യം ഇട്ടല്ലോടോ. Thank you. എൻ്റെ അറബി നാട്ടിൽ സത്യമായ കാര്യം. ശ്രീലക്ഷ്മി ഉണ്ണി, ഭക്ഷണം കഴിച്ചു? പിന്നെന്താ ഭക്ഷണം കഴിച്ചു. താത്തയുടെ മക്കൾ രണ്ട് ആൺകുട്ടികളില്ലേ? യെസ് സക്കീന, രണ്ട് ആൺകുട്ടികൾ. എന്താ എന്താ തള്ളി പോയി ചാവടി, നീ പോടാ. ഉം, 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 ഉം.